السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഖജനാവ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഖജാൻജിയെ, വിശ്വസ്തനായ ഒരു ഖജാൻജിയെ ഏൽപ്പിക്കുന്നത്, അതുപോലെ അതിന് തത്തുല്യമായ പണികൾക്ക് ആ കാര്യത്തിൽ നല്ല പരിചയമുള്ള വിശ്വസ്തനായ ആളുകളെ ഏൽപ്പിക്കുന്നത്, ഇതൊക്കെ അനുവദനീയമാണ്. അബൂ മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സത്യസന്ധനായ ഒരു ഖജാൻജി അല്ലെങ്കിൽ കണക്കപ്പിള്ള അല്ലെങ്കിൽ പൈസയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾ, ട്രഷറർ, അയാളോട് എന്താണോ ഉത്തരവിട്ടിരിക്കുന്നത്, ഇന്നത് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണതയോടെയും താല്പര്യത്തോടെയും ആണ് കൊടുക്കുന്നത്. ആർക്കാണോ കൊടുക്കാൻ ഉത്തരവിട്ടത് ആ ആൾക്കാണ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് രണ്ടു പേർ ദാനം ചെയ്തതായിട്ട് കണക്കാക്കും, സദഖ. കാരണം ഒന്ന് കൊടുക്കാൻ പറഞ്ഞ ആൾ ദാനം ചെയ്തതായിട്ടും ഇത് പണിക്കാരൻ കൊണ്ടുപോയി കൊടുക്കുന്നതുകൊണ്ട് അയാൾക്കും കൂലി കിട്ടുന്നുണ്ട്. നമ്മളിത് സദഖ സക്കാത്തിൻ്റെയൊക്കെ അധ്യായത്തിലും കണ്ടതാണ്. عن أبي موسى رضي الله عنه عن النبي صلى الله عليه وسلم قال: الخازن الأمين الذي ينفق، وربما قال الذي يعطي ما أمر به كاملا موفرا طيبا نفسه إلى الذي أمر به أحد المتصدقين. മുമ്പുള്ള ഹദീസുകളുടെ വിശദീകരണത്തിൽ കാണുന്നു, സമ്പത്ത് നശിച്ചു പോകുന്നതാണ് അല്ലെങ്കിൽ നശ്വരമാണ്. അതുകൊണ്ട് നിനക്ക് നല്ലത് എന്നത് അത് ദാനധർമ്മങ്ങളിലൂടെ ചെലവാക്കുക എന്നുള്ളതാകുന്നു. അങ്ങനെയാവുമ്പോൾ അത് നശിച്ചു പോവാത്ത ഒന്നായി മാറും, അതായത് അള്ളാഹുവിൻ്റെ കൂലി. ഇപ്പോൾ കണ്ട ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഉടമസ്ഥനും അത് കൊണ്ടുപോയി കൊടുത്ത പണിക്കാരനും രണ്ടുപേരും ദാനം ചെയ്തവരായി കണക്കാക്കുന്നതാണ്. ഇതോടുകൂടി ഈ അധ്യായം തീരുന്നു. ഇതിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് ഓടിച്ചു നോക്കാം. നമ്മൾ പ്രാതിനിധ്യം അല്ലെങ്കിൽ പകരക്കാരൻ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ വക്കാലത്ത് ഏൽപ്പിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ പഠിച്ചത്. ഒരു ആൾക്ക്, അതായത് ഒരു പങ്കുകാരന് മറ്റൊരു പങ്കുകാരനെ എന്തെങ്കിലുമൊക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കാവുന്നതാണ്. മുസ്ലിമിനെ ഒരു അമുസ്ലിമിനെ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെടുത്താവുന്നതാണ്. അയാൾ അന്യ രാജ്യത്തെ അല്ലെങ്കിൽ അമുസ്ലിം രാജ്യത്തെ പട്ടാളക്കാരനാണെങ്കിലും അതല്ലെങ്കിൽ ശാന്തി ഇല്ലാത്ത അതല്ലെങ്കിൽ അശാന്തിയുള്ള യുദ്ധവും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളൊരു രാജ്യത്തെ ആളാണെങ്കിലും അതല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യത്തെ ആളാണെങ്കിലും ഇതിലെല്ലാം ആ ഇടപാട് സാധുവാണ്. കാശ് വാങ്ങിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത്, അതല്ലെങ്കിൽ സാധനങ്ങൾ തൂക്കുന്നത്, ഇതിനൊക്കെ ഒരാളെ നമുക്ക് ചുമതലപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ പണിക്കാരൻ, അതിൽ പലചരക്ക് കടയിലെ പണിക്കാരൻ, ഇതൊക്കെ അതിന് തത്തുല്യരായവരാണ്. ഒരു ആട് ചത്തുപോകുന്നതായിട്ട് ആട്ടിടയൻ കണ്ടാൽ ആ ആട്ടിടയന് അത് ചത്തുപോയി കഴിഞ്ഞാൽ നമ്മൾ കളയണം, നശിച്ചു പോകുന്നു. അതുകൊണ്ട് ചാവുന്നതിന് മുമ്പ് അതിനെ അറുക്കാവുന്നതാണ്. അതൊരു നല്ല കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ആളെ ഒരു കാര്യത്തിന് വേണ്ടി ചുമതലപ്പെടുത്തുമ്പോൾ അയാൾ അവിടെ ഉണ്ടായിരിക്കണോ? ഉണ്ടാവാതെ ഇരുന്നാൽ അത് സാധുവാണോ? ആണ്.
ഒരു കടം കൊടുത്തു തീർക്കാൻ വേണ്ടി വേറൊരാളെ ഉത്തരവാദിത്തപ്പെടുത്താവുന്നതാണ്. ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ വേറൊരാളുടെ പ്രതിനിധിയായി വരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വക്കീൽ ആയി വരുന്ന ഒരാൾക്ക് സമ്മാനങ്ങൾ കൊടുക്കാമോ? അത് അനുവദനീയമാണോ? അതല്ലെങ്കിൽ അവരുടെ ഇടനിലക്കാരന് ഇത് കൊടുക്കാമോ? ഒരാളെ മറ്റൊരാളെ കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സദക്ക സക്കാത്ത് എന്തെങ്കിലും ആയിരിക്കും കൊടുക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെടുത്തുന്നു. പക്ഷെ അതിൻ്റെ കണക്ക് പറഞ്ഞില്ല. ഇത്ര ഇത്ര കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇന്നയാൾക്ക് ഇത്ര ഇന്നയാൾക്ക് ഇത്ര കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഇത്ര വീതം കൊടുക്കണമെന്നോ ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ എന്ത് കൊടുക്കണം? ആ നാട്ടിലെ നാട്ടു നടപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ മതനിയമം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാമോ? ചെയ്യാവുന്നതാണ്. ഒരു സ്ത്രീക്ക് അവളുടെ കല്യാണ കാര്യത്തിൽ ആ നാട്ടിലെ ഭരണാധികാരിയെ ചുമതലപ്പെടുത്താവുന്നതാണ്. ഒരാളെ മറ്റൊരാളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആ ചുമതലപ്പെട്ട ആൾ എന്തെങ്കിലും ഒരു കാര്യം അവിടെ വച്ചിട്ട് പോകുന്നു അല്ലെങ്കിൽ ഇട്ടിട്ട് പോകുന്നു. ഉടമസ്ഥൻ അത് അംഗീകരിച്ചു. അങ്ങനെയാണെങ്കിൽ അത് അനുവദനീയമാണ്. ചുമതലപ്പെടുത്തിയ ഒരാൾ അയാളുടെ അധികാരത്തിലുള്ള എന്തെങ്കിലും വേറൊരാൾക്ക് കടമായി കൊടുത്താൽ ഒരു പ്രത്യേക കാലയളവിലേക്ക് അതും അനുവദനീയമാണ്, ഉടമസ്ഥൻ അംഗീകരിച്ചാൽ. ചുമതലപ്പെടുത്തിയ ആൾ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ട് ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിൽക്കുകയോ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുന്നു, അത് നിയമവിരുദ്ധമാണെങ്കിൽ ആ ഇടപാട് അസാധുവാകുന്നു. ഒരു ആളെ ഒരു വഖഫ് അല്ലെങ്കിൽ മത സ്വത്ത്, പള്ളി അതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെ നോക്കാനും അതിൻ്റെ ചെലവുകൾ നടത്തിക്കൊണ്ടു പോകാനും ഉത്തരവാദിത്തപ്പെടുത്തിയാൽ അയാൾക്ക് അയാളുടെ കൂട്ടുകാർക്ക് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ആ സ്വത്തിൽ നിന്ന് അയാൾക്ക് സ്വയവും അതിൽ നിന്ന് ആഹാരം കഴിക്കാൻ എടുക്കാവുന്നതാണ്. അത് മാന്യമായ ഒരു അളവിൽ ആയിരിക്കണം, അയാൾ ചെയ്യുന്ന പണിക്ക് അനുസരിച്ച് ആയിരിക്കണം. ഇത് മിക്കവാറും പള്ളി ഭരണം ഒക്കെ അതിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. അള്ളാഹു ആലം. അള്ളാഹുവിൻ്റെ കിതാബിലോ അല്ലെങ്കിൽ ഹദീസിലോ ഉള്ളതാണ് റസൂൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഉത്തരവ് ശിക്ഷയായി നടപ്പാക്കുന്നതിന് മറ്റൊരാളെ ചുമതലപ്പെടുത്താവുന്നതാണ്. ഒരു ആൾക്ക് മറ്റൊരാളെ ആളുടെ ഒട്ടകത്തിനെ അല്ലെങ്കിൽ ബലിയ അറക്കാനുള്ള ഒട്ടകം ബുദ്ധനിനെ അറുത്ത് വിതരണം ചെയ്യുന്നതിന് അറുക്കുന്നത് വരെ ആ ഒട്ടകത്തിനെ അല്ലെങ്കിൽ ബുധനിനെ സംരക്ഷിച്ച് കൊണ്ട് നടക്കുകയും ചെയ്യുന്ന കാര്യം ഉത്തരവാദിത്തപ്പെടുത്താവുന്നതാണ്. ഒരു ആള് അയാളെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ആളോട് പറയുകയാണ്, നീ അള്ളാഹു എങ്ങനെയാണോ നിന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ അള്ളാഹു എന്താണോ നിന്നോട് പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച് ചിലവാക്കിക്കൊള്ളുക. എന്നിട്ട് ആ ഉത്തരവാദിത്തപ്പെടുത്തിയ ആള് പറയുകയാണ്, നീ പറഞ്ഞത് ഞാൻ കേട്ടിരിക്കുന്നു. അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഒരു വിശ്വസ്തനായ ഒരു ട്രഷറിയെ അല്ലെങ്കിൽ ഖജാൻജിയെ അല്ലെങ്കിൽ പണം കൈകാര്യം ചെയ്യുന്ന ആളെ, കണക്കപ്പിള്ളയെ ഉത്തരവാദിത്തപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അതിനെ നിയമിക്കുന്നത്, അല്ലെങ്കിൽ അതിന് തത്തുല്യമായ കാര്യങ്ങളിൽ ഇങ്ങനെ ഒരാളെ നിയമിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടത്. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.